ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്കക്കുരു കൊണ്ടൊരു തോരൻ ഉണ്ടാക്കി കൊടുക്കാം. ചക്ക സീസൺ ആകുമ്പോൾ ഒരുപാട് ചക്കക്കുരു കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചക്കക്കുരു തോരൻ. കഴുകി വൃത്തിയാക്കി വെച്ച ചക്കക്കുരുവാണ്. ചെറിയുള്ളി തോല് തൊലിച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കരിവേപ്പില കേട്ടോ. പിന്നെ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ, രണ്ട് പച്ചമുളകാണ്. ഇതാണ് ഇത് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് ചക്കക്കുരു കുക്കറിലിട്ട് അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് വിസിലടിച്ചാൽ നല്ല അടിപൊളിയായി വേവിച്ചെടുക്കാം. പിന്നെ ചുവന്നുള്ളി വെളുത്തുള്ളി ഒന്ന് ഈ ചെറിയൊരു ഉരലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ, ചതച്ചെടുക്കാം. ഇതാ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു പാൻ വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, കരിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം തേങ്ങയും മുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. വേവിച്ച് വെച്ച ആ ചക്കക്കുരു ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് കുറച്ച് ചൂടായി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലത്തുള്ള ചക്കക്കുരു തോരൻ തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.